സ്പീക്കറിന്റെ ഭാഗത്തുനിന്നും സർക്കാരിന്റെ ഭാഗത്തുനിന്നും ദൗർഭാഗ്യകരമായ നിലപാടാണ് നിയമസഭയിൽ ഉണ്ടായതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി.സതീശൻ. നിയമസഭാ കവാടത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനാധിപത്യപരമായ ആവശ്യമാണ് പ്രതിപക്ഷം സഭയിൽ ഉന്നയിച്ചത്. പ്രതിപക്ഷ നേതാവായ തന്നോട് അനാദരവോടുകൂടിയാണ് സ്പീക്കർ സംസാരിച്ചതെന്നും വി.ഡി.സതീശൻ ആരോപിച്ചു.
അതൊക്കെ പറഞ്ഞോട്ടെ. ഞങ്ങള് നോട്ടീസ് കൊടുത്ത കേരളത്തിലെ പ്രതിപക്ഷം ഏത് കാലത്താണ് നോട്ടീസ് കൊടുത്ത കാര്യത്തിന് തയ്യാറെടുത്തില്ല എന്ന് പറയുന്നത്? ഞങ്ങൾ കഴിഞ്ഞ കുറെ ദിവസമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ? മാധ്യമ ചർച്ചകളിൽ പറയേണ്ട കാര്യമില്ല. ആ വിഷയം ഞങ്ങൾ വീണ്ടും സഭയിൽ അവതരിപ്പിക്കും. സഭ സ്തംഭിക്കുന്ന സാഹചര്യത്തിൽ ചിലപ്പോൾ ലിസ്റ്റ് ചെയ്ത പല കാര്യങ്ങളും ചർച്ചയ്ക്ക് വരില്ല, അത് സ്വാഭാവികമാണ്. അടിയന്തര പ്രമേയത്തിൽ നിന്ന് ഞങ്ങൾ ഒളിച്ചോടി വല്ല തമാശ പറയാൻ പറയും, തമാശയാണ് പാർലമെന്റ് കാര്യം. ഞങ്ങൾ തയ്യാറെടുത്തില്ല എന്നൊക്കെ പറഞ്ഞാൽ എത്ര എത്ര വില കുറഞ്ഞ അഭിപ്രായമാണ്. മുഖ്യമന്ത്രി ഞങ്ങൾ തിരിച്ചു വന്നിട്ട് ഞങ്ങളെ പ്രകോപിപ്പിക്കാൻ വേണ്ടി 7-8 പ്രാവശ്യം നിലവാരമില്ലാത്ത നിലവാരമില്ലാത്ത എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, നിലവാരമില്ലാത്ത ആളെ നോക്കണമെങ്കിൽ കണ്ണാടി നോക്കിയാൽ മതി മുഖ്യമന്ത്രി എന്ന് പറഞ്ഞു. തീർന്നല്ല. ഞാൻ 8 പ്രാവശ്യം പറഞ്ഞില്ല.